ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Ewa Fashion online ഷോപ്പിങ്ങിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി party wear, heavy party wear churidar. നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അതിന്റെ ബാക്കിലൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള അടിപൊളി ആയിട്ടാണ് കല്യാണങ്ങളൊക്കെ അടുപ്പിച്ച് ഇങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കാണിക്കുന്നത്. പിന്നെ ഒരു ഷോർട്ട് ടോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. ഒരുപാട് പേര് നിങ്ങളെ ഇതൊന്നും നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ബെല്ലൈക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക നിങ്ങളെല്ലാവരും. അപ്പോൾ നമ്മളെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയ ഓഫറായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെൻറ്ററിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് എല്ലാവരും. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ല ചിനോൺ സിൽക്സിൽ വരുന്ന നല്ല സൂപ്പർ പാർട്ടി വെയർ ചുരിദാർ, നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വർക്കും കാര്യങ്ങളും നോക്കി നിങ്ങൾ ആ സെൻറ്ററിലെ ഫുൾ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ട് സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിലെല്ലാം വന്നിട്ട് കേട്ടോ. പിന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, സെവൻറ്റി ഇഞ്ചോളം കൈയിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റാണ്. ഇതിന്റെ പാൻറ് വരുന്നത് സിൽക്ക് ടൈപ്പിലാണ് പാൻറ് വരുന്നത്. പാൻറ് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ് ലെങ്ത് വരുന്നത്. ഒരു നാരോ ഫിറ്റിലാണ് പാൻറ് കിടക്കുക കേട്ടോ. അത്യാവശ്യം അതേ മെറ്റീരിയൽ ചിനോ സിൽക്സിൽ തന്നെയാണ് ഷോളും കാര്യങ്ങളും വരുന്നത്. ഷോള് കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോള്. ഷോളിന് രണ്ട് സൈഡും സ്കേലപ്പിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സ്കേലപ്പ് വർക്കിൽ കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ ചുരിദാർ കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഡസ്റ്റി ചാർട്ട് പോലെയാണ് വരുന്നത്. പക്ഷെ നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ആയിട്ടാണ് വരുന്നത് ഐറ്റം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഹാഷ് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് കേട്ടോ. ഹെവി പാർട്ടി വെയർ നല്ല രസമുള്ള കളേഴ്സും നല്ല സൂപ്പർ സാധനമാണ്. നല്ല അടിപൊളിയാണ്. നമ്മളത് ഇതുവരെ കൊണ്ടുവരാത്തൊരു ഐറ്റം ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയായിട്ട് ഇട്ടാൽ നല്ല രസമുള്ള super material. Next colour onion കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും ഇല്ല, ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ കളേഴ്സാണ്. നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള അടിപൊളി കളേഴ്സാണ് എല്ലാ കളേഴ്സും വരുന്നത്. നല്ല സൂപ്പർ ഷോളോട് കൂടിയിട്ട് നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ഫ്രീ ഷിപ്പോട് കൂടിയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ super party wear churidar pink കളറാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്ന് പറഞ്ഞ ഐറ്റില്ലേ. ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എൽ സൈസാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നത്, forty two forty size X L large സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റത്തിൽ വരുന്ന സൂപ്പർ സാധനം കേട്ടോ. ഇതിനാ ഈ ഇത് കയ്യുമ്മത്തെ വർക്ക് കാണുന്നത് നിങ്ങൾ നല്ല അടിപൊളി വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ വർക്ക്, രണ്ട് സൈഡും ടു സൈഡിലായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ യോക്ക് പോർഷനിൽ ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബുട്ടീസ് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ സാധനം, ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് വരുന്നത് സിൽക്ക് പാൻറ് തന്നെയാണ്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്. അതേമാതിരി ഷോൾ സ്കേ ഒരു ഓർഗൻസ മെറ്റീരിയൽ ഷോൾ വരുന്നത് ടു സൈഡ് സ്കാലപ്പ് വർക്ക് കൊടുത്തുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. നെക്സ്റ്റ് ഉള്ളത് ലാവൻഡർ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി കളേഴ്സ്, എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ്. ആ വർക്കൊക്കെ ഇല്ലേ, സൂപ്പർ വർക്കായിട്ട് വരുന്നത്. വീണ്ടും വീണ്ടും പറയാം, നല്ല സൂപ്പർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി പാർട്ടി വെയർ ചുരിദാറാണ് നമ്മൾ കൊണ്ടുവന്നുള്ളത് കേട്ടോ. അതിന്റെ പാൻറ് ഇട്ടോ, അതിന്റെ ഷോളോട് കൂടി നല്ലൊരു അടിപൊളി കളേഴ്സിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. വർക്കും കാര്യങ്ങളും നോക്കി നല്ലൊരു യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു വി ഷേപ്പ് കഴുത്തൊക്കെ ആയിട്ട് നല്ലൊരു ബുട്ടീസ് വർക്കൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്കേലപ്പ് ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ മെറ്റീരിയലിലെ ഷോളും കൊടുത്തിട്ടുള്ളത്. കയ്യിലൊക്കെ നല്ല സൂപ്പർ വർക്ക് കൊടുത്തത്, നല്ല ഹെവി വർക്കിലാണ് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. കയ്യിനുള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിനുള്ളിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹൽദി യെല്ലോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഒരു പാർട്ടി വെയർ ടച്ചിൽ വരുന്നതാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. നല്ല നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ. തേർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. ലാർജ് എക്സ് എൽ സൈസാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ആയിട്ടാണ്, ഒരു ഓവർ കോട്ട് പോലെ തോന്നുമ്പോൾ ഓവർ കോട്ട് പോലെ തോന്നുന്ന നല്ലൊരു അടിപൊളി. ഇതിന്റെ ഇവിടെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു വള്ളിയിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാണ് വന്നിട്ടുള്ളത്. ഇതും അതേമാതിരി തന്നെ നല്ല അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള കളേഴ്സാണ് എന്നുള്ളത് കാണിക്കും. ഒരു ഓറഞ്ച് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അതിന്റെ വേറൊരു കളറിൽ വരുന്ന അടിപൊളി ആയിട്ടാണ് നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ലാവൻഡർ ഷെയ്ഡ്, നല്ല സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കോട്ട് മാതിരി തോന്നും, സംഭവം കോട്ടല്ല, ഒരു ഫ്രണ്ടിക്ക് മാത്രമേ ഉള്ളൂ. ബാക്ക് സൈഡുക്കും അതേമാതിരി തന്നെ വരുന്ന ഒരു രണ്ട് സൈഡിക്കും വരുന്ന ഒരു കോട്ട് ഓവർ കോട്ടുമായി തോന്നുന്ന ഐറ്റം കേട്ടോ. രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ കോളർ ടൈപ്പാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി, ഒരു സ്ലീവൊക്കെ നല്ലൊരു എയ്റ്റി ഇഞ്ചോളം സ്ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുക അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് നമ്മൾ ഇതിൽ സൈസും കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അപ്പോൾ ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. വെറുതെ നമ്മൾ നമ്മൾ ടൈം നിങ്ങൾ വേസ്റ്റ് ആകരുത്. ഏഹ് അപ്പോൾ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഓഫറുമായി ഞങ്ങൾ നിങ്ങളെ കാണാനെത്തുന്നത്.